ഉമ്മയുടെ മൗനം കേൾക്കപ്പെടാത്ത സ്നേഹം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കാതെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഉമ്മയാണ്. അവൾ പരാതിപ്പെടാറില്ല, അവൾ കണക്കു പറയാറില്ല. പക്ഷെ അവളുടെ മനസ്സ് പലപ്പോഴും മുറിവുകളാൽ നിറഞ്ഞതാണ്. ഇന്ന് ഈ വീഡിയോ ഉമ്മമാർക്കായി, ഉമ്മമാരെ മറന്നുപോയ കുട്ടികൾക്കായി, ഇരു ഹൃദയങ്ങൾക്കും ഇടയിൽ ഉണ്ടായ ദൂരം കുറയ്ക്കാൻ വേണ്ടി. കുട്ടികളെ, നമ്മൾ ചെറുപ്പത്തിലായിരുന്ന കാലം ഓർക്കുന്നുണ്ടോ? ഒരു നാലോ അഞ്ചോ ഒക്കെ വയസ്സുള്ള ഒരു കാലം. ഉമ്മ പറഞ്ഞാൽ അന്ന് നമുക്കത് നിയമമായിരുന്നു. ഉമ്മ വിളിച്ചാൽ നമ്മുടെ ലോകം അവിടെ നിൽക്കുമായിരുന്നു. ഉമ്മയുടെ കൈ പിടിച്ചാൽ അത്രയും സുരക്ഷയായിരുന്നു. ഉമ്മയുടെ മടിയിൽ ഉറങ്ങിയാൽ സമാധാനമായിരുന്നു. പക്ഷേ കാലം മാറി, കുട്ടികൾ വളർന്നു, അവർക്കൊരു ലോകമുണ്ടായി. അവരുടെ വൈബ്, അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ മൊബൈൽ, അവരുടെ സ്വപ്നങ്ങൾ. അപ്പോഴേക്കും ഉമ്മയുടെ ശബ്ദം പതുക്കെ പതുക്കെ മൗനമായി. എന്തിനധികം, ഉമ്മ വിളമ്പിയ ഫുഡ് കഴിക്കുന്നത് വരെ അവർ മൊബൈലിലെ കാർട്ടൂണുകളും സിനിമകളും കോമഡി സീരിയലുകളും കണ്ടിട്ടാണ്. എത്രയോ ഉമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടികൾ കഴിക്കുന്നത് ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും. എന്നാൽ അവരോ എനിക്ക് വേദനിക്കുന്നു എന്ന്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വേദനിക്കുന്നു എന്ന് ഉമ്മമാർ ഒരിക്കലും പറയാറില്ല. പക്ഷേ അവർ അനുഭവിക്കുന്നു. മകൻ മറുപടി പറയാതെ പോകുമ്പോൾ, മകൾ ബിസി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ, ഒരു ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ കടന്നു പോകും. ഉമ്മ ചിന്തിക്കുമായിരിക്കും അപ്പോൾ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ആ ഉമ്മക്ക് വേണ്ടത് വലിയ കാര്യങ്ങളല്ല, വില കൂടിയ സമ്മാനങ്ങളല്ല, ഒരു ചോദ്യം മതി, ഉമ്മ സുഖമാണോ? അതുപോലും കിട്ടാതെ പോകുമ്പോൾ അവളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ശൂന്യത. പ്രിയപ്പെട്ട ഉമ്മമാരെ, കുട്ടികൾ മാറിയത് കൊണ്ട് നിങ്ങൾ വില കുറഞ്ഞവരായിട്ടില്ല. അവർ തിരക്കിലായതുകൊണ്ടാവാം. നിങ്ങളുടെ സ്നേഹത്തിന് അവിടെ ഒരു കുറവും വന്നിട്ടില്ല. ഇത് നിങ്ങളുടെ പരാജയമല്ല, ഇത് കാലത്തിൻ്റെ മാറ്റമാണ്. ദയവായി നിങ്ങളുടെ സന്തോഷം മുഴുവനായി കുട്ടികളിൽ മാത്രം കെട്ടിവെക്കരുത്. നിങ്ങൾക്കും അവകാശങ്ങളുണ്ട് സന്തോഷിക്കാൻ, ചിരിക്കാൻ. സ്വന്തമായി സമയം കണ്ടെത്തണം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ വീണ്ടും കണ്ടെത്തും. ദുആയിലൂടെ, സുഹൃത്തുക്കളിലൂടെ, പുസ്തകങ്ങളിലൂടെ, ഒരു ചെറിയ നടത്തം. നിങ്ങൾ സന്തോഷമുള്ള ഉമ്മയായാൽ അതാണ് ഏറ്റവും വലിയ വിജയം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഇന്ന് ആരായാലും നീ ചെറുപ്പത്തിലായിരുന്നപ്പോൾ നിന്റെ ഉറക്കവും വിശപ്പും വേദനയും സ്വന്തമെന്ന പോലെ കാത്തു സൂക്ഷിച്ചത് ഉമ്മയായിരുന്നു.
നിങ്ങളുടെ വിശപ്പും നിങ്ങളുടെ അസുഖവും നിങ്ങളുടെ കണ്ണീരും ആദ്യം അറിഞ്ഞത് ഉമ്മയായിരുന്നു അന്നും ഇന്നും. ഇന്ന് നിങ്ങൾക്ക് ലോകമുണ്ട്, പക്ഷേ ഉമ്മയ്ക്ക് പലപ്പോഴും നിങ്ങൾ മാത്രമാണ് ലോകം. ഇന്നൊരു നിമിഷമെടുത്ത് ചിന്തിക്കൂ, നിങ്ങൾ തിരക്കിലാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ച ആ ഫോൺ കോൾ അവളുടെ ദിവസം മുഴുവൻ കാത്തിരിപ്പായിരുന്നേക്കാം.
ഈ വീഡിയോ
ഒരു കുറ്റപ്പെടുത്തലല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഉമ്മയുടെ മൗനം അവഗണനയല്ലെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം നമ്മൾക്ക് ഈ ശബ്ദം കേൾക്കാൻ കഴിയാതെയായേക്കാം. അതിനു മുമ്പ് ഇന്ന് തന്നെ ഉമ്മയെ വിളിക്കൂ. ഈ റമദാൻ എത്തുന്നത് നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെയും മാത്രമല്ല, നമ്മുടെ ഉമ്മമാരുടെ മൗനത്തെ കേൾക്കാനുമുള്ള അവസരമായിരിക്കട്ടെ. നമ്മൾ മറന്നുപോയ ബന്ധങ്ങളെ ഓർക്കാനും.